പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് അരിയും ഉലുവയും മാത്രം ഉപയോഗിച്ച് എങ്ങനെയാണ് ഒരു ദോശ ഉണ്ടാക്കുന്നതെന്നും അതിൻ്റെ കൂടെ നല്ല ബെസ്റ്റ് കോമ്പിനേഷനായ ഒരു തക്കാളി ചട്നിയുമാണ് ഞാൻ ഇന്ന് തയ്യാറാക്കുന്ന റെസിപ്പി. വളരെ സോഫ്റ്റ് ടേസ്റ്റി ആയിട്ടുള്ള ദോശ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇതിനായിട്ട് രണ്ട് ഗ്ലാസ് ഇഡ്ഡലി അരി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കാം. ഇത് രണ്ട് പദാർത്ഥങ്ങൾ മാത്രം ഉപയോഗിച്ചാണ് നമ്മൾ ഇവിടെ ദോശ ഉണ്ടാക്കുന്നത്. ഇതിനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കുതിരാനായിട്ട് വയ്ക്കാം. ഒരു അഞ്ച് മണിക്കൂറോളം നമുക്കിത് കുതിരാനായിട്ട് വയ്ക്കാം. അതിനുശേഷം നമ്മൾ നന്ന അഞ്ച് മണിക്കൂറിന് ശേഷം ഇത് നന്നായിട്ട് കഴുകിയെടുക്കണം. വെള്ളം തെളിയുന്നവരെ നമുക്കിത് കഴുകിയെടുക്കാം. നന്നായിട്ട് കഴുകിയെടുത്ത് ഇത് രണ്ട് ബാച്ചായിട്ട് നമുക്കിത് അരച്ചെടുക്കാം. ഇത് കുറച്ച് കൂടുതലുള്ളതുകൊണ്ട് അത്ര നന്നായിട്ട് അരഞ്ഞു വരേണ്ടതായതുകൊണ്ട് രണ്ട് സെറ്റായിട്ട് അരച്ചെടുക്കാം. ഞാൻ നമുക്ക് ഗ്രൈൻഡറിലാണെങ്കിൽ ഒന്നിച്ച് ഇതിനകത്ത് തന്നെ ഇട്ട് നല്ല മയത്തിൽ അരച്ചെടുക്കാം. ഇതിപ്പം മിക്സിയുടെ ജാറിലായതുകൊണ്ട് ഇങ്ങനെ അരയ്ക്കുന്നത്. കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്ക് എത്രയും നന്നായിട്ട് അരയ്ക്കാമോ അത്ര നന്നായിട്ട് പേസ്റ്റായിട്ട് അരച്ചെടുക്കണം. ഒരു സെറ്റ് അരച്ചെടുത്തു. നല്ല അതിനകത്ത് തരിയൊന്നുമില്ല, നന്നായിട്ട് അരഞ്ഞു വന്നിട്ടുണ്ട്. ഒന്നിച്ചരയ്ക്കാതെ നമ്മൾ നിർത്തി നിർത്തി അരയ്ക്കണം. അല്ലെങ്കിൽ ആ മിക്സി ജാർ ചൂടായി കഴിഞ്ഞാൽ അത് നമുക്ക് ദോശയ്ക്ക് അത്ര സോഫ്റ്റ്നെസ് കിട്ടുകയില്ല. അപ്പോൾ ഒരു സെറ്റ് അരച്ചെടുത്തു. നമുക്കത് ഇതും കൂടെ അരച്ചെടുക്കാം. മുഴുവൻ അരിയും നമ്മളിതുപോലെ തന്നെ അരിയും ഉലുവയും കൂടെ അരച്ച് മിക്സ് ചെയ്ത് വയ്ക്കാം. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് നമുക്കിതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ആവശ്യമുള്ള ഉപ്പ് ചേർക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് വയ്ക്കണം. ഇനി നമുക്ക് ഓവർനൈറ്റ് പുളിക്കാനായിട്ട് വയ്ക്കാം.
അടുത്ത ദിവസം രാവിലെ നമുക്ക് ദോശയ്ക്ക്, ഉലുവ ദോശയ്ക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു തക്കാളി ചട്നി എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. പാനിൽ ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടിയൊക്കെ വരുമ്പം നമുക്കതിനകത്തേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഒരു മൂന്ന് തക്കാളി ഇതുപോലെ ഹാഫായിട്ട് മുറിച്ച് വെച്ചിരിക്കുകയാണ്. അത് നമുക്ക് ആ ചൂടായ എണ്ണയിലേക്ക് കമഴ്ത്തി വെച്ച് കൊടുക്കണം. വളരെ പെട്ടെന്ന് തയ്യാറാക്കാവുന്ന ഒരു ചട്നിയാണിത്. ഒരു പ്രത്യേക ടേസ്റ്റുമാണ്. വേറെ ഒന്നും നമുക്കിതിൽ ചേർക്കുന്നില്ല. ഉള്ളിയോ വെളുത്തുള്ളിയോ ഒന്നും തന്നെ ചേർക്കാത്തതുകൊണ്ട് ഇതിൻ്റെ മാത്രം ഒരു ടേസ്റ്റ് കിട്ടും. ഇതിങ്ങനെ അടച്ച് വെച്ചിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമുക്കിത് ഒന്ന് വാട്ടിയെടുക്കണം. വളരെ പെട്ടെന്നായി കിട്ടും. ആ എണ്ണയിലായതുകൊണ്ട് കണ്ടില്ലേ, പെട്ടെന്ന് വാടിയിട്ടുണ്ട്. അതിൻ്റെ തൊലി നമുക്കിതുപോലെ എടുത്ത് മാറ്റി വയ്ക്കാം. ഒരു സ്പൂൺ കൊണ്ടാണേലും മതിയാവും. ഇതുകൊണ്ടിങ്ങനെ വലി തൊട്ട് കഴിഞ്ഞാൽ അതിങ്ങനെ ഇളകി വരും. അത് അതിന് ശേഷം നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുക. നമ്മൾ മിക്സിയൊന്നും ഇതിനെടുക്കുന്നില്ല. നന്നായിട്ട് ഉടച്ചെടുക്കുക. അതിനുശേഷം അതിലേക്ക് ആവശ്യമുള്ള എരിവിനാവശ്യമുള്ള മുളക് പൊടി, ഉപ്പ്, കായം, കായപ്പൊടി ഇത്രയാണ് ഇതിന് ചേർക്കുന്നത്. വേറെ ഒന്നും തന്നെ നമ്മളിത് ആദ്യം കടുക് വറുത്തതുകൊണ്ട് ഇനിയിപ്പോൾ അതിന് കടുക് വറവയുടെ ആവശ്യമില്ല. പിന്നെ മല്ലിയില ഇഷ്ടമാണെങ്കിൽ നമുക്ക് ഒരു കുറച്ച് മല്ലിയില ഇതിൻ്റെ കൂടെ അരിഞ്ഞ് ചേർക്കാം. നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്കിനി ഒരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഇഡ്ഡലിക്കും ദോശയ്ക്കും ചോറിനുമൊക്കെ കൊള്ളാവുന്ന നല്ലൊരു അടിപൊളി തക്കാളി ചമ്മന്തിയാണിത്. നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന മാവ് എങ്ങനെയുണ്ടെന്ന് നോക്കാം. നന്നായിട്ട് പുളിച്ച് പൊങ്ങി വന്നിട്ടുണ്ട്. കുറച്ച് കട്ടിയായിട്ടുണ്ട് മാവ്. അത് കാരണം കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് നമുക്കിതൊന്ന് ദോശയുടെ ദോശമാവിൻ്റെ പരുവത്തിൽ ലൂസാക്കി എടുക്കാം. അപ്പം ദോശ ഇടാനായിട്ട് എണ്ണയും നെയ്യും കൂടെ ഞാൻ മിക്സ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. നിങ്ങൾക്ക് നെയ്യ് മാത്രമാണെങ്കിൽ നെയ്യ് ചേർക്കാം, അല്ലെങ്കിൽ എണ്ണ ഏതാണെന്ന് വെച്ചാൽ നമ്മൾ ഉപയോഗിക്കുന്നത് എടുക്കാം. ചൂടായ കല്ലിലേക്ക് നമുക്കൊരു ഒന്ന് ഒന്നര തവിയോളം ദോശമാവ് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് കട്ടിയായിട്ട് നമ്മൾ സെറ്റ് ദോശയൊക്കെ ഉണ്ടാക്കുന്ന പോലെ തയ്യാറാക്കാം. കുറേശ്ശെ ഹോൾസൊക്കെ വന്നതിന് ശേഷം മീഡിയം ഫ്ലെയിമിൽ വേണം നമ്മളെപ്പോഴും ഇത് വയ്ക്കാനായിട്ട്. ഹൈ ഫ്ലെയിമിൽ വെച്ചാൽ കരിഞ്ഞു പോവുകയുള്ളൂ. അപ്പം കുറേശ്ശെ ഹോൾസൊക്കെ വന്നു തുടങ്ങി. അതിന് ശേഷം നമുക്കിത് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. നെയ്യ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. മുകളിൽ ശകലം ഒഴിച്ച് കൊടുക്കുക, ഇത് ഓപ്ഷണലാണ്. അല്ലെങ്കിൽ തന്നെ നല്ല സോ ഇതായിട്ടുള്ള സോഫ്റ്റായിട്ടുള്ള ദോശ നമുക്കുണ്ടാക്കാം. അത്രയേ ഉള്ളൂ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഉലുവ ദോശ ഇതുപോലെ നമുക്ക് തയ്യാറാക്കാം.
അപ്പം ഇന്ന് ഞാൻ തയ്യാറാക്കിയ ഉലുവ ദോശയും അതുപോലെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള തക്കാളി ചമ്മന്തി ചട്നിയുടെയും റെസിപ്പി നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ നിങ്ങളുടെ മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകളൊക്കെ രേഖപ്പെടുത്തണം. പിന്നെ എല്ലാവിധ സപ്പോർട്ടും കിട്ടുമെന്ന് ഉള്ള പ്രതീക്ഷയോടുകൂടി അപ്പം വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. പിന്നെ ഇനിയും ഒരു അടിപൊളി വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.